ഹലോ, ഇന്ന് ഞാൻ ക്യാരറ്റ് വെച്ചിട്ടൊരു ലഡു ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് 2 ടീസ്പൂണ് നെയ്യ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് അങ്ങ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ക്യാരറ്റ് ഒന്ന് ഡ്രൈ ആവണ വരെ നന്നായിട്ടങ്ങ് വഴറ്റി കൊടുക്കണം കേട്ടോ. അതിനുശേഷം മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ ഇതൊന്ന് മെൽറ്റാവുമ്പോൾ ലൂസായി വരും കേട്ടോ. അതൊന്ന് ടൈറ്റ് ആവണ വരെ നമുക്കിതങ്ങ് വഴറ്റി കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്തിട്ട് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി വയ്ക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം ഓരോ ബോൾസാക്കി അങ്ങ് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ പാലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പാല് ചേർത്താലും ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. നമ്മളെ സാധാ ലഡുവിൻ്റെ അത്ര ടേസ്റ്റ് പോരാ എന്നാണ് എൻ്റെ ഒരു നിഗമനം കേട്ടോ. കാരണം ഇതിൽ ക്യാരറ്റിൻ്റെ ഫ്ലേവർ നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഞാനിതാ ഓരോ ബോൾസാക്കിയിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കോക്കനട്ട് പൗഡർ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്താൽ നമ്മുടെ carrot ladu ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റും അത്യാവശ്യം എന്താ പറയുക, നല്ല ജ്യൂസി ആയിട്ടിരിക്കുന്ന ഒരു ലഡുവാണത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ.